Aysha's Garden ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് അഗ്ലോണിമയുടെ ഒരു കോംബോ, പോത്തോസിൻ്റെ ഒരു കോംബോ, അതേപോലെ തന്നെ വിവിധ ചെടികളുടെ കോംബോയും ഒറ്റയ്ക്കുള്ള ചെടികളുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം നമ്മുടെ നഴ്സറിയാണ് ഞാൻ ഈ കാണിക്കുന്നത്. നഴ്സറിയിൽ വളർത്തിയിരിക്കുന്ന ചെടികളാണ്. നല്ല ഹെൽത്തിയായ ആരോഗ്യമുള്ള വലിയ ചെടികളാണ് നമ്മളെപ്പോഴും കൊടുക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നല്ല വലിയ ചെടികൾ കൊടുത്തു, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. കിട്ടിയവരൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് നാളിതുവരെ ഇതേ വലിപ്പമുള്ള ഇതുപോലെ വലിപ്പമുള്ള ചെടികൾ കിട്ടില്ല. ഇച്ചിരി കൊറിയർ ചാർജ് ആയാലും നല്ല വലിപ്പമുള്ള ചെടികൾ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നാളിതുവരെ എന്നോട് സഹകരിച്ചവർക്കെല്ലാം നന്ദി പറഞ്ഞതിനോടൊപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരിതൊന്ന് സപ്പോർട്ട് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്നും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ചെയ്യുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഈ രണ്ട് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഇതാ ഇത്രയും വലിയ രണ്ട് പ്ലാന്റാണ് നമുക്ക്. ഈ രണ്ട് പ്ലാന്റിൻ്റെ നമ്മുടെ വില അഞ്ഞൂറ് രൂപയും സി സി ആണ്. ഇത്രയും വലിയ രണ്ട് പ്ലാന്റ്, ഇതാ ട്രൈ കളറിന് ഇത്രയും കളർ വന്ന ട്രൈ കളറും അതുപോലെ തന്നെ ഇത് ഈ ഒരു പ്ലാന്റ്, രണ്ട് പ്ലാന്റിനും കൂടി നമ്മുടെ വില അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. കോബ്ര ആണ്. ഇതാ തൈയൊക്കെ വന്ന് നല്ല മെച്ചഡായ പ്ലാന്റാണ്. ഈ മൂന്ന് പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ഇതാ വലിയ മൂന്ന് പ്ലാന്റാണ്. ഈ മൂന്ന് പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില മുന്നൂറ്റി അൻപത് രൂപയാണ്. ഈ മൂന്ന് പ്ലാന്റ് ഈ മൂന്ന് പ്ലാന്റ് ഇത് ഗ്രീൻ പപ്പായയുടെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ മൂന്ന് പ്ലാന്റുകൾ ഇത് പെൻബാക്കിയുടെ ഒരു പ്ലാന്റാണ്. ഈ മൂന്ന് പ്ലാന്റിനും കൂടി നമ്മുടെ വില ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. വെറൈറ്റിയുടെ രണ്ട് പ്ലാന്റ്സാണ്. തായ് റെഡാണ് ഇത്. രണ്ട് റെഡ് വെറൈറ്റി നല്ല ഹെൽത്തിയായ ഈ രണ്ട് പ്ലാന്റിൻ്റെ വില നമുക്ക് നാനൂറ്റി അൻപത് രൂപയാണ്. രണ്ട് അഗ്ലോണിമയുടെ ഒരു കോംബോ ആണ്. ഇത് കൊച്ചിൻ എസ്കാഡയാണ്. ഇതാ രണ്ടും വലിയ പ്ലാന്റുകളാണ്. ഈ രണ്ട് പ്ലാന്റിൻ്റെ വില നമുക്ക് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. വലിയ നാല് പ്ലാന്റുകൾ ഗ്രീൻ വെറൈറ്റിയാണ്. ഈ നാലും നല്ല മനോഹരമായി നാല് പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ് രൂപയും സി സി ആണ്. മൂന്ന് പ്ലാന്റ് ഇതാ നല്ല വലിയ മൂന്ന് പ്ലാന്റുകളാണ്. ഈ മൂന്ന് പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. പ്ലാന്റ് ഒന്ന് ബട്ടർഫ്ലൈ ആണ്. ഇത് രണ്ടും രണ്ട് വലിയ പ്ലാന്റുകളാണ്. ഈ രണ്ട് പ്ലാന്റിൻ്റെ വില നമുക്ക് മുന്നൂറ് രൂപയും സി സി ആണ്. ഈ രണ്ട് പ്ലാന്റ് സ്റ്റാർഡസ്റ്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ്, ഇതാ ഇതുപോലെ ഇത്രയും കളർ വന്ന ഈ ഒരു പ്ലാന്റ്, ഈ രണ്ട് പ്ലാന്റിനും കൂടി നമ്മുടെ വില നാനൂറ്റി അൻപത് രൂപയാണ്. രണ്ട് പ്ലാന്റ് കൊച്ചിൻ എസ്കാഡയുടെ ഇത്രയും വലിയൊരു പ്ലാന്റ്, ട്രൈ കളറിൻ്റെ ഇത്രയും വലിയൊരു, ഈ രണ്ട് പ്ലാന്റിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഇത്രയും വലിയ രണ്ട് പ്ലാന്റ് ഗ്രീൻ വെറൈറ്റിയുടെ നല്ല മനോഹരമായ ഇത്രയും രണ്ട് വലിയ പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ്. വലിയ റൂട്ടഡായിട്ടുള്ള ഒരു പ്ലാന്റിന് നമ്മുടെ വില പതിനഞ്ച് രൂപയാണ്. കലാത്തിയാടെ സിൽവർ പ്ലേറ്റ് ആണ്. ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമ്മുടെ വില നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. കലാത്തിയാടെ ഇതാ ഇത്രയും നല്ല വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ തന്നെയാണ്. പീക്കോ കലാത്തിയാണ്. ഇതിൻ്റെ പൂവാണ് ഇത്. നിറച്ച് എപ്പോഴും പൂക്കൾ തരുന്ന നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ, ഇത്രയും ബുഷിയായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് മുപ്പത് രൂപയാണ്. ബെർക്കിനാണ്. ബെർക്കിൻ്റെ ഇത്രയും വലിയ ചെടി നമ്മൾ കൊടുക്കുന്നത് നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ്. നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റ് നമുക്ക് ഹാങ്ങിങ്ങിലൊക്കെ സെറ്റ് ചെയ്യാനും ഒക്കെ നല്ലൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇത്രയും ബുഷിയായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അമ്പത് രൂപയാണ്. നല്ല വെൽവെറ്റ് ടച്ചുള്ള നല്ല നല്ല ഒരു മനോഹരമായ ചെടിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് മുപ്പത് രൂപ തന്നെയാണ്. ഇത്രയും വലിയ ഈ ഒരു കലാത്തിയയ്ക്ക് നമുക്ക് നൂറ് രൂപയാണ്. ഇത്രയും വലിയ നല്ല പൂവൊക്കെ വരുന്ന നല്ല മനോഹരമായ ഈ ഒരു ചെടിയുടെ വില നമുക്ക് എഴുപത്തഞ്ച് രൂപയാണ്. ഈ ഒരു ചെടിയുടെ വില നമുക്ക് ഇരുപത്തിയഞ്ച് രൂപയാണ്. ഇത്രയും മനോഹരമായ ഈ ഒരു വലിയ ഫേണിൻ്റെ വില നമുക്ക് നൂറ് രൂപയാണ്. ഈ ഒരു ഫേണിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. ഒരു ഫേണിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. ഒരു കലാത്തിയുടെ വില നമുക്ക് മുപ്പത് രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് മുപ്പത് രൂപയാണ്. ഇതാ ഈ ഒരു പ്ലാന്റ് മനോഹരമായ ഈ ഒരു ഇത്രയും ബുഷായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. ഇതിൻ്റെ ഇത്രയും വലിയൊരു ചെടിക്ക് നമുക്ക് വില മുപ്പത് രൂപ തന്നെയാണ്. ഈ ഒരു പ്ലാന്റ് സ്റ്റെമ്മിലൊക്കെ വിട്ട് നല്ല ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് മുപ്പത് രൂപ തന്നെ. ഈ ഒരു ഫേണിൻ്റെ വില നമുക്ക് ഇരുപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇതാ സ്റ്റെമ്മിലൊക്കെ വിടാൻ നല്ല ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. മൂന്ന് പ്ലാന്റ് ഇതാ വെള്ള, ചുമപ്പ്, മഞ്ഞ, ഈ മൂന്ന് വലിയ പ്ലാന്റുകളാണ്. ഈ മൂന്ന് വലിയ പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ് രൂപയും സി സി ആണ്. അതുപോലെ തന്നെ മരമുല്ല, രണ്ടും നല്ല വലിയ പ്ലാന്റുകളാണ്. പൂക്കൾ വന്ന വലിയ രണ്ട് പ്ലാന്റുകളാണ്. ഈ രണ്ട് പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ആണ് ഈ ഒരു ചെടിയുടെ വില നമുക്ക് അൻപത് രൂപയാണ്. ഈ ഒരു കലാത്തി ഇത്രയും മൂന്നോളം ബുഷായിട്ടുള്ള മൂന്നോളം തൈകളുള്ള ബുഷായി ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് എൺപത്തഞ്ച് രൂപ. പ്ലാന്റ്സുകളാണ്. അരേലി പ്ലാന്റ് നല്ല ബുഷായ നാല് പ്ലാന്റുകളാണ്. ഈ നാല് പ്ലാന്റിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില നൂറ്റി എഴുപത്തഞ്ച് രൂപ. ിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ, ഔട്ട്ഡോറിലും സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റ്, ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ് രൂപയാണ്. ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യുന്ന ബോക്സ് വുഡിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്.
മരമുല്ലയും മൊറയ എന്ന് പറയുന്ന മുല്ലയും, ഈ രണ്ട് മുല്ലയും കൂടി നമ്മുടെ ഇന്നത്തെ വില ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഇത് ചൈന ഡോളാണ്. ചൈന ഡോളിൻ്റെ ഇത്രയും വലിയ ചെടിയാണിതാ. ഇത്രയും വലിയ ഒരു ചെടിയുടെ വില നമുക്ക് നൂറ്റി അൻപത് രൂപയാണ്. യെസ്റ്റർഡേ ടുഡേ ടുമോറോയുടെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയും അനേകം ചെടികളുമായി നല്ല വിലക്കുറവുമായി ഇനിയും വരുന്നതാണ്. അതുവരെ നിങ്ങൾ എന്നോട് സപ്പോർട്ട് ചെയ്യുകയും സഹകരിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കും.